Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കാട ഫ്രൈൻ്റെ റെസിപ്പി ആട്ടോ. നമ്മൾ പല രീതിയിൽ നമ്മൾ കാട ചിക്കനൊക്കെ ഫ്രൈ ചെയ്യലുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കാട ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമുക്കിതിൻ്റെ കൂടെ നമ്മൾ വെളുത്തുള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം കേട്ടോ. നമ്മളിവിടെ ഒരു റെഡ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രീന് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കട്ടെ. നമ്മൾ നോർമൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കട്ടോ. ഒരുപാടങ്ങ് ചെറുതാക്കണം കേട്ടോ. നമുക്കൊന്ന് അരച്ചെടുക്കാനാണ്, മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് എരിവിനായിട്ടൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തു കേട്ടോ. അതുപോലെ ഇതുപോലൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് വേണ്ടത്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കട്ടോ. ഞാനിവിടെ കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങ് ലൂസായി പോകില്ല കേട്ടോ. നമ്മൾ തക്കാളി ഇതൊക്കെ അരച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ലൂസായി പോകും. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ നല്ല കട്ടിയുള്ള തൈര് കിട്ടുകയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ നോർമൽ മുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതില്ലാത്തതുകൊണ്ട് ഇതിലേക്ക് വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഫുഡ് കളർ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതുപോലെ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് അരച്ചെടുത്ത അരപ്പൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിവിടെ കുറച്ചുകൂടി ഫുഡ് കളർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് അത് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ടാൽ മതി കേട്ടോ, ഒരു കളർ കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല ഇവിടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കാടയിലേക്ക് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നമ്മൾ കാട നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ടല്ല കാട എടുത്തിട്ടുള്ളത്, ഇതുപോലെ ഒരു സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു വൺ സൈഡായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേച്ച് പിടിപ്പിക്കാം.
ഇനി നമുക്ക് കാട ഇതുപോലെ രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് മസാല പിടിപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഒന്നായിട്ട് പൊരിക്കുന്നതിലേറെ നല്ല മസാലയും അതുപോലെ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ പൊരിക്കുമ്പോൾ കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മസാല പിടിപ്പിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നിങ്ങൾ അരച്ചെടുത്ത അരപ്പ് ഒരുപാട് അങ്ങ് ലൂസായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കോൺഫ്ലോർ ചേർത്ത് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കടയിൽ ഇതുപോലെ പിടിച്ച് കിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് മുഴുവൻ ഇതുപോലെ ഒന്ന് മസാല തേച്ചെടുക്കാം. മുഴുവൻ ഇതുപോലെ ഒന്ന് മസാല പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ബാക്കിയുള്ള മസാല കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കാടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഞാനിവിടെ ഒരു അരമണിക്കൂറാണ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ടൈമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരു 1.5 മണിക്കൂറെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. ഞാനിവിടെ ടൈമില്ലാത്തതുകൊണ്ട് ഒരു അരമണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കാട കട്ടില്ലാത്തതുകൊണ്ട് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് മസാല പിടിച്ച് കിട്ടും. ഇനി നമുക്ക് ഈ കാട ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഞാനിവിടെ 2 പീസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് അങ്ങ് ഇട്ട് കൊടുത്താൽ മറിച്ചിടാൻ ബുദ്ധിമുട്ടായിരിക്കും ചെറിയ ചട്ടി ആയതുകൊണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്ത് വെളുത്തുള്ളിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അതുപോലെ അത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് കീറിയിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഞാനിവിടെ ലാസ്റ്റായിട്ട് കുറച്ച് ഉണക്കമുളകൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് എണ്ണയിലിട്ടൊന്ന് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട കേട്ടോ. ഒരുപാടങ്ങ് ഫ്രൈ ആയാൽ നമുക്കിത് ഫുള്ള് എല്ലായിരിക്കും കേട്ടോ. ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിവിടെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളു നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറം നല്ല ക്രിസ്പി ആട്ടോ. ഒരുപാടങ്ങ് കരിയിക്കാതെ ഇതുപോലെ ഒന്ന് കോരിയെടുക്കാം കേട്ടോ. നമ്മൾ തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കാൻ. എന്നിട്ട് ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ കോരിയെടുക്കുന്ന കുറച്ച് മുൻപായിട്ട് കുറച്ച് തീ കൂട്ടിയിട്ടിട്ട് കോരിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലുള്ള വെളുത്തുള്ളിയും കറിവേപ്പിലും കൂടി കോരിയെടുക്കാം കേട്ടോ. ഇതിലുള്ള ആ വെളുത്തുള്ളി കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ, ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ആ കാടയിലും ആ ഫ്ലേവർ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതും കൂടി കോരിയെടുത്തിട്ട് ബാക്കിയുള്ളത് കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kada fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലുള്ള മീറ്റ് നല്ല സോഫ്റ്റും അതുപോലെ പുറത്തുള്ള മസാല ഇല്ലേ അത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ ഇതിലുള്ള വെളുത്തുള്ളി ഇല്ലേ അത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് കണ്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ പുറത്തുള്ള മസാല നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.